പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. മലയാള മനോരമയുടെ കർഷകശ്രീ മാസികയുടെ വരിക്കാരാവുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് നമ്മൾ പൈസ അടച്ചത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുക്കളത്തോട്ടം അറിയേണ്ടതെല്ലാം എന്ന് പറയുന്ന ഒരു പുസ്തകം സൗജന്യമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അതിപ്പോൾ അവർ ഇറക്കിയിട്ടുണ്ട്. എനിക്കതിന്ന് കിട്ടി. ഇതാണ് ആ പുസ്തകം. ഈ പുസ്തകമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ലഭിക്കും. ഇതിനകത്ത് കുറേയധികം കാര്യങ്ങളുണ്ട്. നമുക്ക് കുറേയധികം കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ നമുക്കിതിനകത്ത് അടുക്കളത്തോട്ടം എങ്ങനെ ചെയ്യാമെന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ മഴമറയിലുള്ള കൃഷി രീതിയുണ്ട്. പിന്നെ ഗ്രോ ബാഗിലുള്ള കൃഷി രീതിയുണ്ട്. അക്വാപോണിക്കുണ്ട്, ഹൈഡ്രോപോണിക്കുണ്ട്, പശു വളർത്തലുണ്ട്. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അവർ ഈ ബുക്ക് ഇറക്കിയിരിക്കുന്നത്. ഞാൻ വായിച്ചില്ല, ഇപ്പം കിട്ടിയതേ ഉള്ളൂ. എന്നാൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം നമുക്കെപ്പോഴും അറിവുകൾ വലുതാണ്. പല രീതിയിൽ നമുക്ക് അറിവ് ലഭിക്കും. നമുക്കിങ്ങനെയുള്ള കാർഷിക മാസികകളൊക്കെ വായിക്കുമ്പം തന്നെ എങ്ങനെ കൃഷി ചെയ്യാമേ, കൃഷി ചെയ്ത ആൾക്കാരെ കാണുമ്പം നമുക്കൊരു പ്രചോദനമാണ്. അതുപോലെ നമുക്ക് കൃഷി ചെയ്യണമെന്നൊക്കെ ഒരു തോന്നലുണ്ടാകും. അപ്പോൾ അതൊക്കെയാണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അറിവ്, നല്ല അറിവുകൾ വേണം. എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് നമ്മൾ പലരിൽ നിന്ന് അറിയാം. നമുക്ക് ചെയ്ത് പരിശീലനത്തിൽ കൂടെ അങ്ങനെ ഒരു അറിവ് ലഭിക്കും. ആദ്യമൊക്കെ കൃഷി ചെയ്യുമ്പോഴത്തേക്കിന് കുറേയൊക്കെ നശിച്ചൊക്കെ പോകും. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് എങ്ങനെ കൃഷി ചെയ്യണം, മണ്ണുമായിട്ട് എങ്ങനെ ഇണങ്ങണം, വളം എങ്ങനെ ഇടണം, നന എങ്ങനെയായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ആദ്യം തെറ്റ് പറ്റിയിട്ടാണ് നമ്മൾ ശരിയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമവും അതിനോടുള്ളൊരു ഇഷ്ടവും താല്പര്യവും നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ സക്സസ് ആകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വിചാരിക്കണം, ഇപ്പം നമ്മൾ ഒരു പച്ചക്കറി കട ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നത് എന്തൊരു വിലയാണ്. നമുക്ക് ആഗ്രഹമുള്ള അല്ലെ ആവശ്യമുള്ള പച്ചക്കറികളൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. നല്ല ഇതായിട്ട് വില കൊടുക്കണം. കാരണം ഒരാഴ്ചത്തെ ഒരു പച്ചക്കറി ബഡ്ജറ്റിൻ്റെ തുക നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു 1000 രൂപയിൽ ഏറ്റവും കുറഞ്ഞതാകും. അപ്പോൾ നമ്മുടെ വീട്ടുവളപ്പിൽ എന്തെങ്കിലുമൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് അടുക്കളത്തോട്ടത്തിന് പ്രാധാന്യം നൽകുന്നത്. അതുപോലെ തന്നെ ശുദ്ധമായ പച്ചക്കറികൾ പറിച്ചെടുക്കാം, നമുക്കത് വിശ്വസിച്ച് കഴിക്കാം. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇതിനൊരു പ്രാധാന്യം നൽകി എപ്പോഴും ഞാൻ പറയുന്നത്. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരും കിട്ടുന്ന സമയം നമ്മുടെ വീട്ടുവളപ്പിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ വെച്ചാൽ നേഴ്സറികളിൽ എല്ലാ തൈകളും ഉണ്ട് അല്ലേ? നമുക്ക് ഒന്നും മുളപ്പിക്കുകയും വേണ്ട, വിത്ത് വാങ്ങിക്കുകയും വേണ്ട, തൈകളും പറിച്ച് തൈകൾ വാങ്ങിച്ച് നേരെ അങ്ങ് നട്ടു കൊടുത്തേച്ചാൽ മതി. പിന്നെ നമ്മളതിനെ പരിപാലിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഇഷ്ടം വരുമ്പം നമ്മൾക്ക് ഒത്തിരി ഒത്തിരി ഗുണമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ മാനസിക സന്തോഷം വർദ്ധിക്കും, ആരോഗ്യകരമായ കാര്യങ്ങൾ നമുക്ക് നല്ലതാകും. രോഗങ്ങളും അസുഖങ്ങളൊക്കെ കുറേയൊക്കെ നമുക്ക് മറക്കാൻ ശ്രമിക്കും. എപ്പോഴും അസുഖമാണ്. ഇതിപ്പോൾ റിട്ടയർഡായ ആൾക്കാരൊക്കെ അവർക്കറിയാം, അവർക്ക് ആ ഒരു ലൈഫ് എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള കൃഷി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സന്തോഷം കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അടുക്കളത്തോട്ടത്തിന് വേണ്ടി തയ്യാറെടുക്കുക, ശ്രമിക്കുക, ഉള്ള ആൾക്കാരൊക്കെ അതിനെ പരിപാലിച്ചുകൊണ്ട് പോവുക.
അപ്പോൾ ഈ ഒരു പുസ്തകം താല്പര്യമുള്ള ആൾക്കാരൊക്കെ വാങ്ങിക്കണം. നമുക്ക് മലയാള മനോരമ പത്രത്തിൽ അതിൻ്റെ പരസ്യമൊക്കെ കാണും. ഇപ്പം ഞാൻ പറയുന്ന പരസ്യം പറയുകയല്ല, ഞാൻ വാങ്ങിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നല്ല നല്ല കാര്യങ്ങളായതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക. ഓക്കെ.